ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ നല്ല സ്വീറ്റ് ആയിട്ടുള്ള മാത്രമല്ല നല്ല ഹെൽത്തിയും കൂടി ആയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്സ് ആട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കറിയൊക്കെ വെക്കണ കടലുണ്ടല്ലോ, അതൊരു കപ്പ് ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. അപ്പോൾ കടല ഞാൻ നന്നായിട്ട് തന്നെ കഴുകി ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ വറവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ കടല ആവശ്യത്തിനുള്ള വറവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചട്ടിയിൽ നിന്നും കോരി മാറ്റാം. അതൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് മട്ടരി ആട്ടോ ഇട്ടെടുക്കുന്നത്. മട്ടരിൻ്റെ പകരം നമുക്ക് സാധാരണ ചോറ് വെക്കണ അരി ഉണ്ടല്ലോ, അതെടുത്താൽ മതി. പച്ചരി എടുക്കരുത്. ഇനി ഇതും ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. മട്ടരി നന്നായിട്ട് തന്നെ കഴുകി ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതാ അരി നന്നായിട്ട് തന്നെ വറവായിട്ടുണ്ട്. കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചൂടാറാൻ മാറ്റി വെക്കാം. നന്നായിട്ട് തന്നെ ചൂടാറി വന്നതിന് ശേഷം കടലയും അരിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വറുത്തെടുത്ത കടലയും അരിയും ഇട്ടുകൊടുക്കാം. അപ്പോൾ ആ കടലയും അരിയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടില്ല കേട്ടോ, ചെറുതായിട്ടൊരു തരി പോലെയാണ് കേട്ടോ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ കുറച്ച് തരിയൊക്കെ ഉണ്ടായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. നമ്മളത് ശർക്കര വെച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ 3 ശർക്കര ഞാൻ ഉരുക്കിയെടുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഉരുക്കിയെടുക്കാം. ഞാനിവിടെ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ശർക്കര നന്നായിട്ട് തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അരിച്ച് മാറ്റാം. അപ്പോൾ കല്ലും മുള്ളൊക്കെ ഉണ്ടാവും. അരിച്ചെടുത്ത ശർക്കര വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിച്ചെടുക്കുകയാണ്. ശർക്കര വെള്ളം നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി പഴം ശർക്കര വെള്ളത്തിലൊന്ന് വേവിച്ചെടുക്കാം. 1 മിനിറ്റ് സമയം ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ അത് പഴമൊക്കെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ടുകൊടുക്കാം. ഇനി തേങ്ങ നന്നായിട്ട് തന്നെ സോഫ്റ്റാക്കി എടുക്കാം. ശർക്കരയിൽ നന്നായിട്ടൊന്ന് തേങ്ങ ഒന്ന് മധുരമൊക്കെ ഒന്ന് പൊടിക്കുന്ന വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പഴം തേങ്ങയൊക്കെ ഇതിൽ കിടന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ശർക്കര പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് അര ടീസ്പൂണ് ഏലക്കായ് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം കൂടെ ചേർത്തെടുത്തപ്പോൾ നല്ലൊരു സ്മെല്ലാട്ടോ ഇതിന്. ഇനി ഇതിലോട്ട് കുറച്ച് കാഷ്നട്ടും കൂടെ ഇട്ടുകൊടുക്കാം. ഇത് നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല കേട്ടോ, വേണമെങ്കിൽ ഉണ്ട് വെച്ചെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കാഷ്നട്ട് ചേർത്ത് കൊടുത്താൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ നമ്മൾ വറുത്തെടുത്ത കടലയും അരിയൊക്കെ ഉണ്ടല്ലോ, വറുത്ത് പൊടിച്ച കടലയും അരിയും അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അവസാനമായിട്ട് ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്തെടുക്കാം. ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ഒഴിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അത് സെറ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം. ഞാനിതൊന്ന് ഷേപ്പാക്കി എടുക്കുകയാണ്. ഇനി നമുക്ക് ചൂടോടെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചൂടോടെ തന്നെ ഷേപ്പാക്കി എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇത് ബലം വെക്കും. അപ്പോൾ ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം. ഞാനിവിടെ ഇതുപോലത്തെ ഒരു കയ്യിലാട്ടോ എടുത്തിട്ടുള്ളത്. ഇതിന് ഇതിൻ്റെ ഉൾഭാഗത്തായിട്ടൊന്ന് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനുള്ളിലൊന്ന് നിറച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുത്താൽ മതി കേട്ടോ, ഷേപ്പായിട്ട് തന്നെ കിട്ടും. ബാക്കിയുള്ളതും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.